ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ വീഡിയോ ആണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടി പോയിരുന്നു കേട്ടോ. മോളൂസിൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ അവൾക്ക് സർപ്രൈസായിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവളുടെ അനിയത്തി അവൾക്കൊരു ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ പോയ വീഡിയോ ആണ് ഈ കാണിക്കണത്. അപ്പോൾ ഞങ്ങൾ പ്ലാമന്തോളുള്ള എ ബി സി ഡി എന്ന് പറഞ്ഞിട്ടുള്ള ഫാൻസിയിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് അവളറിയാതെ തന്നെ ഒരു മാലയും ഒരു റിങ്ങും പിന്നെ ഒരു ബ്രേസ്ലെറ്റും പിന്നെ ഇതുപോലെയുള്ള ലൈറ്റുകളൊക്കെ ഉണ്ട് അവിടെ. അതൊക്കെ വാങ്ങിയിട്ട് ഇവളൊരു സർപ്രൈസ് ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഒരു ഡ്രസ്സും അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ഗിഫ്റ്റായിട്ട്. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. എന്നിട്ട് പിന്നെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ ആണ് പിന്നെ കാണിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അവിടെ കുറേ ഈ പാമ്പുകളും കളിക്കണേ പ്രാങ്ക് ചെയ്യാനാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പാമ്പ്, അതേപോലെ തേള്, അങ്ങനത്തെയൊക്കെ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സ്വത്തുവിൻ്റെ മേത്തൊക്കെ ഒന്ന് വെച്ചിട്ട് ഞങ്ങൾ വീഡിയോ ചെയ്തതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഇന്ന് ഇവിടെ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ബലൂണൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളുടെ ഡ്രസ്സ് പർപ്പിൾ കളറായതുകൊണ്ട് ഞങ്ങൾ വൈറ്റും പർപ്പിൾ കളറും ബലൂണൊക്കെ വാങ്ങിയിട്ട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് കുറച്ച് മാല, വള അങ്ങനത്തെ സാധനങ്ങളും പിന്നെ കുറച്ച് മുടിമ കെട്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി. പിന്നെ ഇവളിത് ബർത്ത്ഡേൻ്റെ പേപ്പർ ഉണ്ടല്ലോ, അത് ഉണ്ടോ നോക്കാം കേട്ടോ. ഇവൾക്ക് എന്തോ എഴുതി കൊടുക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അതിലൊക്കെ ഇങ്ങനെ പോയിട്ട് തിരയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ വീഡിയോ ആണ് കേട്ടോ പിന്നെ കാണിക്കുന്നത്. അപ്പോൾ അതാ ഞങ്ങൾ രാവിലെ ഒരു പത്ത് മണിയായപ്പോൾ വീട്ടിലുള്ള പണികളൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞങ്ങളിതൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഒരു പന്ത്രണ്ട് മണിക്കാണ് ഞങ്ങൾ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് അവർ പന്ത്രണ്ട് മണിക്ക് തന്നെ ഞങ്ങൾക്ക് എത്തിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ കൊപ്പത്തുള്ള ടേസ്റ്റി ബഡ്സ് എന്ന് പറഞ്ഞ കടയിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ കേക്ക് വാങ്ങൽ. അടിപൊളി കേക്കാണ് കേട്ടോ. ഞങ്ങൾ എപ്പോഴും കേക്ക് അവരുടെ അടുത്ത് നിന്ന് തന്നെ വാങ്ങൽ. ഞങ്ങൾ പറഞ്ഞ അതേ സൈസിൽ മോഡലിൽ ഞങ്ങൾ പറഞ്ഞ ടൈമിന് തന്നെ അവർ എത്തിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ എപ്പോഴും കേക്ക് വാങ്ങണത് അവിടെ നിന്ന് തന്നെയാണ്. അപ്പോൾ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അവർ കേക്ക് കൊണ്ട് വന്നതാണ് കേട്ടോ. അവിടെയുള്ള സ്റ്റാഫുകളാണ് തോന്നുന്നു. രണ്ട് കുട്ടികൾ കേക്ക് കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ട് കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഡ്രീം കേക്കും പിന്നെ ഒരു വേറൊരു കേക്കും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കേക്ക് ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ മേടിക്കണത്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. പിന്നെ ഞങ്ങൾ കേക്ക് മുറിക്കണതിന് മുന്നായിട്ട് തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കുളിച്ച് വന്ന് എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ആദ്യം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവർക്കൊക്കെ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഫുഡ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ മന്തിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെല്ലാവരും ഇരുന്നിട്ട് മന്തി കഴിച്ചു. അപ്പോഴേക്കും ഇപ്പോൾ വന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്നിട്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഡ്രസ്സൊക്കെ മാറി വന്നിട്ടാണ് കേട്ടോ പിന്നെ കേക്കൊക്കെ മുറിക്കലൊക്കെ ഉണ്ടായത്.
അപ്പോൾ അതെല്ലാവരും കൂടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാൻ കേട്ടോ. ഞാൻ ഓരോരുത്തർക്കായിട്ട് ചോറൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് മോളൂസ് ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ മുകളിൽ നിന്നാണ് മാറ്റിയിട്ട് വരുന്നത്. അപ്പോൾ അവളോട് അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വായോ പറഞ്ഞപ്പോൾ ഇതവൾ അറിയാതെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ അവളെ എടുത്തെത്തിയപ്പോഴാണിത് കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ കുട്ടീനെയൊക്കെ എടുത്ത് സ്വത്തൂനൊക്കെ വെച്ചിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കേക്ക് മുറിച്ചത് കേട്ടോ. പിന്നെ കേക്ക് മുറിക്കാൻ പറഞ്ഞപ്പോൾ ഓള് പറഞ്ഞു ഇങ്ങനെ കയ്യിൽ വെച്ചിട്ടൊരു ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ എന്നാൽ ശരി പറഞ്ഞിട്ട് അങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ഓള് കയ്യിൽ വെച്ചിട്ട് തന്നെ ഇത് മുറിക്കണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ മുറിക്കണ്ട, അത് കയ്യിൽ വെച്ചിട്ട് കണക്കത് താങ്ങൂല എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾ കയ്യിൽ വെച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ മുറിച്ച് കാണിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ ഇവിടെ തന്നെ വെച്ചിട്ട് ടേബിളുമ്മ തന്നെ വെച്ചിട്ട് പിന്നെ മുറിച്ചാണ് കേട്ടോ ചെയ്തത്. കുട്ടിയാണല്ലോ, കുട്ടിക്കറിയില്ലല്ലോ ആരാ ഹാപ്പി ബർത്ത്ഡേ ആണെന്നുള്ളത്. അപ്പോൾ കുട്ടിനോട് മോളൂസിൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവൾക്ക് തന്നെ മുറിക്കണം എന്തായാലും. അപ്പോൾ അങ്ങനെ ഇതാ മോളു കേക്കൊക്കെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ നിന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞ് കൈയടിച്ച് അടിപൊളിയായിട്ട് ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ടേബിളുമ്മ തന്നെ വെച്ചിട്ട് അവൾ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തു കേട്ടോ. അപ്പോൾ ഓള് കേക്ക് കട്ട് ചെയ്യണതിൻ്റെ ഇടയിൽ കുട്ടിക്കും വന്നിട്ട് കേക്ക് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കുട്ടി നോക്കിയിരിക്കുക. കുട്ടീനെ ഞങ്ങളവിടെ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കത്തി എനിക്ക് തായോ, ഞാൻ മുറിച്ചോളാം, എൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിന്നെ ഇവൾക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കുമ്പോൾ കുട്ടിക്കും അങ്ങനെ ഗിഫ്റ്റ് വാങ്ങിയിട്ട് അങ്ങനെ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഓൾക്ക് അങ്ങനെ കേക്ക് ഇതാക്കുമ്പോഴും ഒക്കെ ഓൾക്കും വേണം അതേമാതിരി. ഓൾക്കറിയില്ലല്ലോ, ഓൾ ചെറിയ കുട്ടിയല്ലേ. അപ്പോൾ ഞങ്ങൾ ഓൾക്കും ഗിഫ്റ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അങ്ങനെ ഇതാ കേക്കൊക്കെ മുറിച്ച് ഗിഫ്റ്റൊക്കെ കൊടുക്കണ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കേക്ക് കുട്ടിക്ക് തന്നെ ആദ്യമായിട്ട് കൊടുക്കുകയാണ്. കുട്ടിനോട് ഓൾക്ക് കൊടുക്കാൻ പറഞ്ഞപ്പോൾ കുട്ടി എന്തായിട്ടാണ് കുട്ടി പിന്നെയും അതന്നെ വാങ്ങി കഴിക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ഓള് അനിയത്തിക്ക് കേക്കൊക്കെ കൊടുത്തു. പിന്നെ അങ്ങനെ അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും കേക്കൊക്കെ തന്നു കേട്ടോ. പിന്നെ കേക്ക് കട്ട് ചെയ്ത് എല്ലാവരും ആവശ്യത്തിനൊക്കെ ഉള്ളത് എല്ലാവരും എടുത്ത് കഴിച്ചിട്ട് പിന്നെ ഗിഫ്റ്റ് കൊടുക്കലായിട്ടോ. അപ്പോൾ അതാ ഓൾക്ക് ഓളനിയത്തി ഇമ്മി എല്ലാവരും കൊടുക്കുകയാണ്. പിന്നെ കുട്ടിയൊക്കെ വന്ന് എല്ലാവരും കൂടെ വന്നിട്ട് ഒന്നിച്ച് കേക്ക് കഴിക്കലായിട്ടോ. കേക്ക് കണ്ടാൽ പിന്നെ കുട്ടികൾക്ക് അങ്ങനെയാണല്ലോ, കുട്ടികൾ അങ്ങനെ എടുത്തിട്ട് കഴിക്കുമല്ലോ. അപ്പോൾ എല്ലാവരും വന്നിട്ട് അങ്ങനെ കേക്കൊക്കെ കൊടുത്ത് കഴിഞ്ഞ് പിന്നെ ഗിഫ്റ്റ് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതാ ഓളെ അനിയത്തി ഓൾക്ക് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുട്ടി മറ്റേ ഗിഫ്റ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് ഇത് പൊട്ടിച്ചിട്ട് കണക്ക് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടിയുടെ ഗിഫ്റ്റും കുട്ടിയുടെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവളെ എന്തൊക്കെയാണ് കൊടുത്തിക്കണെന്നുള്ളത് മോളൂസിന് അറിയില്ല. അനിയത്തി എന്താ ഗിഫ്റ്റ് കൊടുത്തിക്കണെന്നുള്ളത് മോളൂസിന് അറിയില്ല കേട്ടോ. അപ്പോൾ അവളത് പൊട്ടിച്ച് നോക്കുകയാണ്. സർപ്രൈസായിട്ട് കണ്ടപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ.
പിന്നെ അതിൻ്റെ സ്റ്റിക്കറൊക്കെ പൊട്ടിക്കുമ്പോൾ ഞങ്ങൾ ഓളെ കളിയാക്കാണ്, ഓൾക്ക് ധൃതിയായിട്ട് ഇജ്ജ് ഇതൊക്കെ പൊട്ടിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനെ കുട്ടി വീഴും അവിടെ നിന്നൊക്കെ പറഞ്ഞ് കുട്ടീനെ അവിടെ നിന്ന് നീക്കിയിരുത്തിക്കാണ് കേട്ടോ. പിന്നെ ഇതാ കുട്ടിയുടെ ഗിഫ്റ്റാണ് കേട്ടോ പൊട്ടിക്കണത്. പിന്നെ അവളത് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് പൊട്ടിക്കണം എന്ന് പറഞ്ഞിട്ട് കുട്ടി ഭയങ്കര കരച്ചിലായപ്പോൾ പിന്നെ കുട്ടിയുടെ ഗിഫ്റ്റാണ് കേട്ടോ പിന്നെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുട്ടിയുടെ ഗിഫ്റ്റ് പൊട്ടിച്ചു കൊടുത്തു. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഓളെ അത് പൊട്ടിക്കാനും എടുക്കാനൊന്നും അയക്കൂല എന്ന് പറഞ്ഞങ്ങാണ്ട് ഓളതവിടെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുട്ടിയുടെ ഇതാണ് കേട്ടോ വീഡിയോ എടുത്തത്. പിന്നെ അതാ കുട്ടിക്ക് അപ്പോൾ ഒരു വളയും മാലയും ഒരു ചെറിയൊരു പാവക്കുട്ടീനെയും കൂടി മേടിച്ചിട്ട് അതിൽ പൊതിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുമാതിരി ഓൾക്ക് ഡ്രസ്സ് കൊടുത്തപ്പോൾ ഓൾക്ക് ഡ്രസ്സും വേണമെന്ന് പറയുന്നു ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞങ്ങൾ ഓളൊരു ഉടുപ്പന്നെ ഇവിടെ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ വെറുതെ ജസ്റ്റ് ഒരു ഗിഫ്റ്റ് മാതിരി ബോക്സിലാക്കിയിട്ട് ഓൾക്കും കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഓൾക്ക് അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.